Hi friends, welcome to my channel. ഇന്നത്തെ റെസിപ്പി ബ്രെഡ് കൊണ്ടൊരു ഇറച്ചിപ്പോള ഉണ്ടാക്കിയാലോ?
200 ഗ്രാം ബീഫിനെ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുക.
ഇനി പോളയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സ് റെഡിയാക്കാം. ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ഇതിലേക്ക് മീഡിയം സൈസുള്ള 2 സവാള ചെറുതായി അരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് സവാള നന്നായി വഴറ്റിയെടുക്കുക. ഇടയ്ക്ക് അടപ്പ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. സവാളയുടെ കളറൊക്കെ മാറി സവാള നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ബീഫിനെ മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയും ബീഫും എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. 2 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുക.
ഫില്ലിങ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 9 ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 മുട്ട ചേർത്ത് കൊടുക്കാം. 1.5 ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ഒരു പാനിൻ്റെ മുകളിലേക്ക് സോസ് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് സോസ് പാനിൻ്റെ എല്ലാ വശങ്ങളിലും ആവുന്ന രീതിയിലൊന്ന് ബ്രഷ് ചെയ്തെടുക്കുക. പാനിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ബ്രെഡിൻ്റെ ബാറ്റർ പകുതി ഒഴിച്ചു കൊടുക്കുക. 10 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വേവിച്ചെടുക്കാൻ. നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ബീഫിൻ്റെ ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കാം.
ഫില്ലിങ്സിൽ നിന്ന് കുറച്ച് മാറ്റി വയ്ക്കുക, അത് മുകളിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള ബാറ്ററും കൂടെ ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബീഫിൻ്റെ ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കുക.
ഇതിലേക്ക് മല്ലിയില ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നീളത്തിലരിഞ്ഞ ക്യാപ്സിക്കവും കൂടെ വെച്ച് കൊടുക്കാം. പാൻ അടച്ചതിന് ശേഷം 25 മുതൽ 30 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം.
ബ്രെഡ് പോള വെന്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ മുകൾ വശം ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് വേറൊരു പാനിലേക്ക് ഇതിനെ ചേർത്ത് 2 മിനിറ്റ് ഒന്ന് മൊരിയിച്ചെടുക്കുക. ബ്രെഡ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.